ആലഞ്ചേരി മുസ്ലിം ജമാഅത്തിലെ മഹല്ല് പരിപാലന സമിതിയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ എസ് നാസറുദ്ദീൻ സുലൈമാൻ കുഞ്ഞിന്റെ നേതൃത്വത്തിലുള്ള രണ്ടാം പാനൽ വിജയിച്ചു. 1367 വോട്ടർമാരിൽ 1330 വോട്ടുകളാണ് ആകെ രേഖപ്പെടുത്തിയത്. ഒന്നാം പാനലിന് 617 വോട്ടുകളും രണ്ടാം പാനലിന് 699 വോട്ടുകളും ലഭിച്ചു. 82 വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടെയാണ് രണ്ടാം പാനൽ വിജയിച്ചത്. എട്ട് വോട്ടുകൾ അസാധുവായും ആറ് വോട്ടുകൾ ചലഞ്ചിങ് വോട്ടുകളായും പ്രഖ്യാപിച്ചു. വഖഫ് ബോർഡിന്റെ മേൽനോട്ടത്തിലായിരുന്നു തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നടന്നത്. രാവിലെ 7 മണി മുതൽ ഉച്ചയ്ക്ക് 2:30 വരെയാണ് വോട്ടിംഗ് പ്രക്രിയകൾ നടന്നത്. തുടർന്ന് വോട്ടെണ്ണുകയും ഫലപ്രഖ്യാപനം നടത്തുകയും ചെയ്തു. വ്യാജ വോട്ടുകൾ നടന്നതായി ആരോപിച്ച് വാക്കേറ്റവുമുണ്ടായി. തുടർന്ന് പോലീസ് ഇടപെട്ടാണ് പ്രശ്നങ്ങൾ പരിഹരിച്ചത്. 2024 മുതൽ 2026 വരെ 2 വർഷത്തേക്കുള്ള സമിതിയെയാണ് തെരഞ്ഞെടുത്തത്. വഖഫ് ബോർഡ് നിയമിച്ച ഉദ്യോഗസ്ഥരാണ് തെരഞ്ഞെടുപ്പ് പ്രക്രിയയ്ക്ക് നേതൃത്വം നൽകിയത്. കനത്ത പോലീസ് സുരക്ഷയിലായിരുന്നു തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ. എസ് നാസറുദ്ദീൻ സുലൈമാൻ കുഞ്ഞിന്റെ നേതൃത്വത്തിൽ I Abdul Hakeem, M Jamaluddin, S Faisal, Asim Shah, Shah Jahan Ismail Sahib, I Abdul Rahim, M Masood Kutty, E Nasaruddin, A Akbar, M Ansari, S Abdul Samad, Shihas Yusuf, H Kabeer, M B Rasheed Kutty, R Muneer, Ruwas Noordeen, A Shanavas, T P Nisar, M Shah Jahan, A Shahul Hameed, S Hussain, M Safeer എന്നിവരാണ് രണ്ടാം പാനലിലുള്ളത്. Fox TV news bureau, Punalur.